മാലിന്യ നിർമ്മാർജന രംഗത്ത് തൃക്കരിപ്പൂർ വീണ്ടും ശ്രദ്ധ നേടുന്നു. ജില്ലയിൽ ഏറ്റവും കൂടുതൽ മിനി എം സി എഫ് ഉള്ള പഞ്ചായത്തായി തൃക്കരിപ്പൂർ പഞ്ചായത്ത് മാറി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്ഥാപിച്ച നൂറ്റി പതിനൊന്ന് മിനി എം സി എഫുകളുടെ വിതരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ നിർവഹിച്ചു.
മാലിന്യമുക്ത നവകേരളത്തിന്റെ രണ്ടാം ഘട്ട തുടക്കം കുറിക്കുകയാണ്. ഒക്ടോബർ രണ്ടാം തീയതി മുതൽ മാർച്ച് മുപ്പത് വരെ വലിയ ക്യാമ്പയിനുകളുടെ ഭാഗമായിട്ടാണ് ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സർക്കാർ തീരുമാനിച്ചത്.
ഓരോ വാർഡിലും ആറ് വീതമെന്ന നിലയിൽ പഞ്ചായത്തിൽ ഇപ്പോൾ ആകെ നൂറ്റി ഇരുപത്തിയാറ് മിനി എം സി എഫുകളുണ്ട്. നിലവിൽ മാലിന്യ സംസ്കരണത്തിൽ ജില്ലയിൽ മുന്നിൽ നിൽക്കുന്ന പഞ്ചായത്തുകളിലൊന്നാണ് തൃക്കരിപ്പൂർ പഞ്ചായത്ത്. പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയ്ക്ക് അനുബന്ധ സൗകര്യങ്ങൾ ഒരുക്കുകയും അതോടൊപ്പം വിവിധ സംരംഭങ്ങൾ ആരംഭിച്ച് ഹരിത സംഘങ്ങൾക്ക് വരുമാനം വർദ്ധിപ്പിക്കുന്ന പദ്ധതികളും പഞ്ചായത്ത് നടപ്പിലാക്കി വരികയാണ്. Network news, Trikaripur.
അത് കുറേ ദിവസമായി കൊടുക്കണം.